ചെറുകുളത്തൂരിലെ ആദ്യ ചെറുപയർ കൃഷി വിളവെടുക്കാൻ അന്നാട്ടുകാരെല്ലാരുമുണ്ട്. ഇവിടത്തെ മണ്ണിൽ ഇതാദ്യമായാണ് ചെറുപയർ കതിരിടുന്നത്. നെൽപ്പാടത്ത് കൃഷിയിറക്കിയ ശേഷം ഇടവിളയായി നട്ട ചെറുപയറാണ് നൂറുമേനിയിൽ വിളഞ്ഞത്. സാധാരണ ഇടക്കൃഷിയായി വാഴയാണ് ചെറുകുളത്തൂരിലെ പാടങ്ങളിൽ നടാറുള്ളത്. എന്നാൽ ഇത്തവണ ഒരു വെറൈറ്റി പിടിച്ചാലോ എന്ന് കരുതി പരീക്ഷണാർത്ഥം കാങ്ങോശ്ശേരി ഗണേശൻ വിതച്ച ചെറുപയർ തഴച്ചു വളരുകയായിരുന്നു. അതിനാൽ തന്നെ പുത്തൻ ഇടക്കൃഷിയെ ഇരു കൈയും നീട്ടി നാട്ടുകാരും അവിടുത്തെ കർഷകരും സ്വീകരിച്ചു. കൃഷിഭവനാണ് പയർ കൃഷിക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളെല്ലാം നൽകി കൂടെ നിന്നത്. പയർ വിളവെടുപ്പിനും കൃഷി ഓഫീസർ ശ്രീജ നേരിട്ടെത്തി. വിളവെടുക്കാൻ എത്തിച്ചേർന്ന ചെറുകുളത്തൂരുകാർക്കൊപ്പം ശ്രീജയും ചേർന്നതോടെ വിളവെടുപ്പ് കെങ്കേമമായി.
ഇതിന്റെ പിന്നിലുള്ള ഒരു ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഭക്ഷണ രീതി മാറുന്നതിനനുസരിച്ച് ധാന്യവിളകൾ കുറക്കുകയും പയറുവർഗ്ഗ കൃഷി, നമ്മൾ പയറുവർഗ്ഗങ്ങൾ കൂടുതൽ കഴിക്കണം എന്ന് പറയുന്നതിന്റെ ഇതിൽ പൊതുജനങ്ങൾക്കും കൂടെ ഉപകാരപ്പെടുന്ന വിധത്തിൽ കർഷകർ കൂടുതൽ പയറുവർഗ്ഗങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും അത് പഞ്ചായത്തിലെ മറ്റ് കൺസ്യൂമേഴ്സ് ഉപയോഗിക്കുകയും ചെയ്യുമ്പം നമ്മുടെ ലക്ഷ്യം അതായിരുന്നു. അപ്പൊ അത് കർഷകർ നല്ലവണ്ണം നിറവേറ്റിയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ മറ്റ് കർഷകരും ഈ ഒരു കൃഷി പ്രോത്സാഹനം ഉണ്ടാവുകയും അതുപോലെ ഇത് കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിപ്പിക്കാനും മറ്റ് കർഷകർ ഇത് ഇത് ഇതിന്റെ ഒരു ഉൽപാദനം കണ്ട് കൂടുതൽ ഇതിൽ താല്പര്യം എടുക്കണം എന്നും കൂടിയാണ് കൃഷിഭവന്റെയും കാർഷിക വകുപ്പിന്റെയും ഉദ്ദേശം.
കൃഷിയിലേക്കിറങ്ങുന്ന ഏതൊരു കർഷകന്റെയും ആദ്യത്തെ ചിന്ത എന്ത് കൃഷി ഇറക്കണം എന്നതാണ്. നെല്ലും പച്ചക്കറികളും വാഴയുമൊക്കെയാണ് സാധാരണ ചെറുകുളത്തൂരിന്റെ മണ്ണിന് പരിചയം. ഇത്തവണ ഗണേശന്റെ ഐഡിയയ്ക്ക് മണ്ണും വഴങ്ങി. ഇതോടെ തമിഴ്നാട് കാർഷിക സർവകലാശാല വികസിപ്പിച്ച ചെറുപയർ വിത്തുകൾ നൂറുമേനി വിളവും നൽകി. വമ്പൻ ഇനത്തിൽപ്പെട്ട ചെറുപയർ വിത്തുകളാണ് പെരുവയൽ കൃഷിഭവൻ വഴി കർഷകന് ലഭിച്ചത്. അങ്ങനെ തൊണ്ണൂറ് ദിവസം മൂപ്പെത്തിയ ചെറുപയർ കൃഷി ഇപ്പോൾ വിളവെടുപ്പിന് പാകമായി.
കൃഷിഭവൻ ഇത്തവണ നൽകി നൽകിയിട്ടുള്ള നല്ല വലിയൊരു പ്രോത്സാഹനം, ചെറുപയർ വിത്ത്, അതേപോലെ തന്നെ എള്ള്, മുത്താറി തുടങ്ങിയുള്ള സാധനങ്ങളെല്ലാം നിങ്ങൾക്ക് പാടശേഖര സമിതിക്ക് തരാം, നിങ്ങൾ കൃഷി ഉണ്ടാക്കിക്കോ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളതിന് മുൻ പരിചയങ്ങളോ അല്ലെങ്കിൽ മറ്റ് വലിയ വളപ്രയോഗമൊന്നും ചെയ്യാതെ തന്നെ അശ്രദ്ധമായാണ് ഇത് കൈകാര്യം ചെയ്തത്. അത് തികച്ചും കുറച്ചുകൂടി നല്ല രീതിയിൽ കൈകാര്യം ചെയ്യായിരുന്നെങ്കിൽ നല്ല വിളവ് കിട്ടുന്ന ഇനമാണ്, നമ്മളെ മണ്ണിന് പറ്റിയ സാധനമാണ്, നാട്ടുകാർക്കെല്ലാം വളരെ ഗുണമേന്മയുള്ളതാണ്, യാതൊരു ദോഷമുള്ള രാസവളമോ മറ്റേ കീടനാശിനികളോ ഒന്നും ഉപയോഗിക്കാത്ത നല്ല ഇനം ചെറുപയർ കിട്ടുന്നതാണ്.
പ്രദേശത്തെ കുട്ടികളും സ്ത്രീകളും കർഷകരും കാർഷിക വകുപ്പ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ ചെറുകുളത്തൂരിലെ ആദ്യ ചെറുപയർ കൃഷി വിളവെടുക്കാൻ ഒപ്പം ചേർന്നിരിക്കുകയാണ്. വരും വർഷങ്ങളിലും കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ചെറുപയർ കൃഷി വ്യാപിപ്പിക്കാനാണ് ചെറുകുളത്തൂരിലെ ഈ പാരമ്പര്യ കർഷകന്റെ തീരുമാനം. ഒപ്പം തന്റെ ചെറുപയർ കൃഷിയിലെ കാർഷിക അറിവുകൾ മറ്റു കർഷകർക്കുകൂടി പങ്കുവയ്ക്കണമെന്ന ഉദ്ദേശവും ഗണേശൻ എന്ന കർഷകനുണ്ട്. E T V Bharat, Kozhikode.